നമസ്കാരം, സോക്കർ സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. jude bellingham, നമുക്കറിയാം റയൽ മാഡ്രിഡിന്റെ കഴിഞ്ഞ സീസണിലെ ഏറ്റവും നല്ല സൈനിങ് ആയിരുന്നു jude bellingham. ഏറ്റവും നന്നായിട്ട് റയൽ മാഡ്രിഡ് ടീമിൽ കളിക്കാൻ കഴിഞ്ഞ ഒരു പ്ലെയർ ആയിരുന്നു jude bellingham. റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റ നിരക്കാരനായിട്ടുള്ള യുവതാരമായിട്ടുള്ള jude bellingham റയൽ മാഡ്രിഡിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഏറ്റവും നല്ല പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. 20 വയസ്സുകാരനായിട്ടുള്ള jude bellingham റയൽ മാഡ്രിഡിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ 3 ട്രോഫികളാണ്, യുവേഫ ചാമ്പ്യൻസ് ലീഗ് അടക്കം 3 ട്രോഫികളാണ് അദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലെ La Liga player of the season, അതുപോലെ തന്നെ Real Madrid fans player of the season, അതുപോലെ തന്നെ അദ്ദേഹം UCL young player of the season എന്നീ അവാർഡുകളും അദ്ദേഹം കരസ്ഥമാക്കി. കഴിഞ്ഞ സീസൺ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ്, അതുപോലെ തന്നെ ഇഞ്ചുറി ബന്ധപ്പെട്ട നിറയെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ മുൻപിൽ അലട്ടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഷോൾഡർ ഡിസ്കംഫർട്ടാണ്. അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ വേദന അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിലെ നവംബർ മാസം മുതൽ തന്നെ അദ്ദേഹത്തിന് ഈ ഒരു ഷോൾഡർ ഡിസ്കംഫർട്ട് ഉണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വരുന്ന യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പോടെ അദ്ദേഹത്തിന്റെ വേദന കുറയുന്നില്ല എന്നുള്ള സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അദ്ദേഹത്തിന് ഒരു സർജറിക്ക് വിധേയമാകേണ്ട സാഹചര്യമാണ് ഉള്ളത്. ചെറിയ ചികിത്സകൾ അദ്ദേഹത്തിന് നൽകുന്നുണ്ടെങ്കിൽ പോലും യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന് ശേഷം, യൂറോ 2024 ശേഷം അദ്ദേഹത്തിന് സർജറി ചെയ്യേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അടുത്ത സീസണിൽ റയൽ മാഡ്രിഡ് ടീമിൽ തുടക്കത്തിൽ അദ്ദേഹത്തിന് ആ സീസൺ നഷ്ടപ്പെടും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രഹരമായിരിക്കും. കാരണം കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന ടീമംഗങ്ങളായിരുന്നു ബെല്ലിംഗാം, അതുപോലെ തന്നെ vinicius junior, rodrygo എന്നുള്ള ആളുകൾ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പോലെ എംബാപ്പയുടെ ട്രാൻസ്ഫർ നടന്നു കഴിഞ്ഞു റയൽ മാഡ്രിഡിലേക്ക്. എംബാപ്പെ കൂടി സഖ്യത്തിന്റെ കൂടെ ചേരുമ്പോൾ എന്തെല്ലാമാണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം. അതിൻ്റെ ഇടയിൽ ഈ ഒരു പരിക്ക് എന്നുള്ള വിഷയം റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി.